ഹലോ മച്ചാന്മാരെ, ജോജി ബി ഗാർഡനിലേക്ക് സ്വാഗതം. മച്ചാന്മാരെ, ചെറുതേനീച്ചയെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടി വന്നിരിക്കുന്നത് മച്ചാന്മാരെ. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടോക്ക് വീഡിയോ. മച്ചാന്മാരെ, ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ റാണി സെല്ല് നിർമ്മിക്കുകയാണ്. ഈ റാണി സെൽ നിർമ്മിച്ചിട്ട് കഴിഞ്ഞ ഉടനെ ഇവർ തനിയെ കൂടുകളിൽ നിന്ന് പിരിഞ്ഞു പോകുന്നതാണ് മച്ചാന്മാരെ. മച്ചാന്മാരെ, കൂട് സെയിലിങ്ങിനുണ്ട്. കമൻറ്റ് ബോക്സിൽ എൻ്റെ നമ്പർ ഇട്ടിട്ടുണ്ട് മച്ചാന്മാരെ. മച്ചാന്മാരെ, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ചെയ്യുക മച്ചാന്മാരെ, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണാം.